ബത്ലഹേമിലെ ആകാശത്ത് തെളിഞ്ഞ നക്ഷത്രം ഒരു വഴികാട്ടിയായിരുന്നു. അനേകരുടെ പ്രതീക്ഷകൾക്ക് വെളിച്ചം പകർന്ന ഉണ്ണിയേശുവിന്റെ പുൽക്കൂട്ടിലേക്കുള്ള വഴി. തിരുജനനത്തിന്റെ ഓർമ്മ പുതുക്കി ഡിസംബർ മാസത്തിലെ തണുത്ത രാത്രികളിൽ വീടുകളിൽ നക്ഷത്രങ്ങൾ തെളിയും. നക്ഷത്രങ്ങൾ പൂക്കുന്ന വയൽ പോലെ ഭൂമി മാറുന്ന രാവുകൾ. പല ആകൃതിയിലും നിറത്തിലുമുള്ള നക്ഷത്രങ്ങൾ. മുളയും കമ്പും തുണിയും കടലാസും ഉപയോഗിച്ചായിരുന്നു നക്ഷത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതിൽ മെഴുകുതിരിയോ മണ്ണെണ്ണ വിളക്കോ വെച്ചാണ് വീടുകളിൽ തൂക്കിയിരുന്നത്. ഇപ്പോൾ കടകളിൽ നിറയെ നക്ഷത്രങ്ങളാണ്. പേപ്പർ നക്ഷത്രങ്ങൾ, എൽ ഇ ഡി, പലതരം പ്രിന്റിലുള്ളത്, ഇരുമ്പ് ഫ്രെയിമിൽ നിയോൺ സ്ട്രിപ്പുകൾ പിടിപ്പിച്ചവ, ഇങ്ങനെ പല രീതിയിലും. അഞ്ചിഞ്ചു മുതൽ നാലടി വരെയുള്ള നക്ഷത്രങ്ങളുണ്ട്. അന്നും ഇന്നും വെള്ളക്കടലാസ് നക്ഷത്രങ്ങളാണ് വിപണിയിലെ താരം. ഇത്തവണയും ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നതും ഇതാണ്. ദ്വാരങ്ങളിൽ ബട്ടൺ പേപ്പർ ഒട്ടിച്ച നക്ഷത്രങ്ങളാണ് ഇത്തവണ പുതുതായി വിപണിയിലെത്തിയത്. പത്ത് രൂപ മുതൽ നാനൂറ്റൻപത് രൂപ വരെയുള്ള പേപ്പർ നക്ഷത്രങ്ങൾ വിപണിയിലുണ്ട്. എൽ ഇ ഡി നക്ഷത്രങ്ങൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെയാണ് വില. പല വലുപ്പത്തിലുള്ള നക്ഷത്രങ്ങൾ വിപണിയിലുണ്ട്. പള്ളികളിൽ ക്രിസ്മസ് വരവറിയിച്ച് സ്റ്റാർ ഫെസ്റ്റിവലുകൾ നടത്താറുണ്ട്. ചിലയിടത്ത് ഇപ്പോഴും പരമ്പരാഗത രീതിയിൽ തുണികൊണ്ടുള്ള കൂറ്റൻ നക്ഷത്രങ്ങളാണ് തൂക്കാറ്. News desk Kerala Pranamam.